മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള മഹാനടന്മാർ Career Guidance ഒക്കെ തുടങ്ങിയതുപോലെയാണ് ചുറ്റും കണ്ണോടിക്കുമ്പോൾ ബോർഡുകളിലൂടെ നമുക്ക് തോന്നാം. നമ്മളുടെ കരിയറുകളെ അവർ നിശ്ചയിക്കുന്നുണ്ടോ എന്ന കൺഫ്യൂഷൻ പോലും നമുക്ക് വരും. മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. പലരും പലതും പറയുന്നുണ്ട്. ഒരു കൂട്ടർ പറയുന്നു നിങ്ങൾ Science കഴിഞ്ഞാലും CA-ക്ക് പൊക്കോളി നല്ലതാണ്. ചില ആളുകൾ പറയും BTech എടുത്തു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് AI-യും ഡേറ്റ ഒക്കെ എടുത്തോ. മറ്റു കൂട്ടർ പറഞ്ഞു അങ്ങനെ എടുക്കേണ്ടതില്ല, കമ്പ്യൂട്ടർ Science പഠിച്ചതിന് ശേഷം AI-യിലേക്ക് പോയാൽ മതി. ഹ്യൂമാനിറ്റീസ് നല്ലൊരു ഓപ്ഷൻ ആണ് എന്ന് ഭയങ്കര കൊട്ടിഘോഷിക്കുന്ന ആളുകളുമുണ്ട്. അമിത പ്രാധാന്യം പലതിനും കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചില ദുരന്തങ്ങളും Career ഗൈഡൻസിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നുണ്ട്. എല്ലാ കോഴ്സുകളും നല്ലതാണ്, എല്ലാ മേഖലകളും നല്ലതാണ്, എല്ലാ സ്ട്രീമുകളും നല്ലതാണ് എന്ന പതിവ് ക്ലീഷേ മോട്ടിവേഷൻ വർത്തമാനങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ അബദ്ധങ്ങളിൽ പോയി ചാടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നോക്ക്, നിങ്ങളുടെ മനസ്സ് പറയുന്ന നിങ്ങൾ പാഷനേറ്റ് ആയ ഒരു Career ധൈര്യമായിട്ട് സെലക്ട് ചെയ്തോളൂ. പക്ഷേ അതിൽ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ചെയ്ത് അതിൽ കൂടുതൽ നന്നായി പ്രകടനം നടത്തിയാൽ, നിങ്ങൾ പെർഫോം ചെയ്താൽ തീർച്ചയായിട്ടും കരിയറിലെത്തും. പലപ്പോഴും ചോദിക്കാറുണ്ട് എനിക്ക്, ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മളൊരു കാര്യം തീരുമാനിച്ച് അതിൽ ഇറങ്ങാൻ തീരുമാനിച്ച എല്ലാ കരിയറും നമുക്ക് നന്നാവും. പക്ഷെ എന്തെടുത്താലും അതിൽ നമ്മൾ പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കാൻ കഴിയണം. അങ്ങനെ പൂർണ്ണമായി സമർപ്പിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ എന്താണെന്ന് ആദ്യം തിരിച്ചറിയണം. അതിന് നമ്മളുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മുടെ സ്കിൽ അസസ് ചെയ്ത് നമ്മൾ ഏത് മേഖലയാണ്, കുറച്ചുകൂടി അനലിറ്റിക്കൽ ആണോ നമ്മൾ, then കോൺസെപ്റ്റുകൾ അനലൈസ് ചെയ്യാനും അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാനും അതിൽ നിന്ന് പുതിയ രൂപങ്ങളും കോൺസെപ്റ്റുകളും ഐഡിയകളും വലിയ വലിയ ചിന്തകളും ഉരുവപ്പെടുത്തിയെടുക്കാനും പറ്റുന്ന ആളുകളാണോ നമ്മൾ. Then കിട്ടിയ വിവരങ്ങളെ വെച്ചുകൊണ്ട് പുതിയൊരു കൺക്ലൂഷനിലേക്കും ഡിസിഷനിലേക്കും എത്താൻ പറ്റുന്നുണ്ടോ എന്നാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലെ അനലിറ്റിക്കൽ സ്കില്ല്, അബ്സ്ട്രാക്ട് റീസണിങ് നമ്മൾ കൂടുതൽ അതാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇനി ലോജിക്, ബേസിക്കലി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളിൽ വരുന്നത് ഒരു ബേസിക് സിമ്പിൾ അരിത്തമെറ്റിക് ആണ്. പക്ഷെ അതിന്റെ നമ്പർ ഓഫ് അറ്റംപ്റ്റും ഒരു ടൈമിനുള്ളിൽ എത്ര തീർത്തു എന്നതിനെ വെച്ചുകൊണ്ടും കോംപ്ലക്സ് മാത്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മെക്കാനിക്കലും അബ്സ്ട്രാക്ട് ആഡ് ചെയ്യുമ്പോൾ, ആ സ്കില്ലുകൾ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കോംപ്ലക്സ് മാത്സ് പറ്റുമോ ഇല്ലേ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. Then അതുപോലെ തന്നെ വെർബൽ റീസണിങ്, ഇങ്ങനത്തെ മേഖലകൾ വെച്ചുകൊണ്ട് വ്യത്യസ്തമായ സ്കിൽ സെറ്റുകൾ വെച്ചുകൊണ്ട് അതിനെ അസസ് ചെയ്ത് നമ്മൾ എന്താണെന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് ഈ ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ ഏത് കോഴ്സ് എടുക്കണം, CA എടുക്കണോ CMA എടുക്കണോ, ACCA ആണോ നല്ലത്, അതല്ല മറ്റ് വേറെ എന്തെങ്കിലും മേഖലയാണോ, CS ആണോ, then computer science ആണോ, ഇലക്ട്രോണിക്സ് ആണോ, ഇലക്ട്രിക്കൽ ആണോ, ഹ്യൂമാനിറ്റീസ് പോയാൽ നല്ലതാണോ, കൊമേഴ്സ് പോയാൽ ജോലി കിട്ടുമോ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും ചിന്തിക്കുന്നതിനും മുമ്പ് ആദ്യം തന്നെ നിങ്ങൾ എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിച്ചാൽ ഇത്തരം അപകടങ്ങൾ, കാഷ്വാലിറ്റി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പാതി വഴിക്ക് കോഴ്സ് നിലച്ചു പോയ, ചില കോഴ്സ് എടുത്ത് സ്റ്റക്കായി പോയ, എടുത്ത കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത ആളുകൾ വളരെ ആവേശത്തിൽ പോയിട്ടൊരു കോഴ്സിന് ചേർന്നു, അത് നിലച്ചുപോയി. Then തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്സ് പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് മാത്സ് ഒഴിവാക്കി. പക്ഷേ മാത്സ് ആയിരുന്നു നല്ലത് എന്ന് പിന്നീട് തോന്നുന്ന രീതിയിലുള്ള മാനസികമായ അക്കാദമികമായ മാറ്റങ്ങൾ വരുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ കൺഫ്യൂസ്ഡ് ആവുന്ന അവസ്ഥ, തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരുന്നൊരവസ്ഥ, സൂചി കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാധനം തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരിക, അതല്ലെങ്കിൽ ആനയെ വാങ്ങി തോട്ടി വാങ്ങാൻ പോലുള്ള കൺഫ്യൂഷൻ, തോട്ടി വാങ്ങുന്നതിനെ കുറിച്ച് കൺഫ്യൂസ്ഡ് ആവുകയും ചെയ്യുക. ഇത്തരം അബദ്ധങ്ങളിൽ പോയി ചാടാതെ ഒരല്പനേരം നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാണെങ്കിൽ പാരൻസിന് മക്കളെ കുറിച്ച് കൃത്യമായി ധാരണ ഉണ്ടാക്കാൻ പറ്റും. അഭിരുചി പരീക്ഷ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അഭിരുചി പരീക്ഷകൾ തന്നെ പല ടൈപ്പും ഉണ്ട്. നമ്മൾ ഈ പെർഫോമൻസ് ടെസ്റ്റുകൾ, മാത്സിന് കഴിവുണ്ടോ എന്ന് മാത്സ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യുന്നത്, അതേ സമയത്ത് മാത്സിന് കഴിവുണ്ടോ എന്ന സ്റ്റേറ്റ്മെന്റ് ടെസ്റ്റുകൾക്ക് യെസ് ഓർ നോ കൊടുത്തിട്ടുള്ള ടൈപ്പ് ടെസ്റ്റുകൾ അത്ര ഫലപ്രദമാണോ ഇല്ലേ എന്ന് ആലോചിക്കേണ്ടത്. എന്തായാലും Career Guru ചെയ്യുന്നത് പെർഫോമൻസ് ടെസ്റ്റാണ്. മാത്സിൽ കഴിവുണ്ടോ എന്നത് മാത്സ് ചെയ്ത് നോക്കി തന്നെ വിലയിരുത്തുന്നതും അനലിറ്റിക്കൽ സ്കില്ല് രൂപങ്ങളും അതുപോലെ തന്നെ ഫിഗറുകളും വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ, വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, മെക്കാനിക്കൽ മെഷീൻസും ടൂൾസിന്റെയും ഫങ്ഷൻസ് നോക്കിയിട്ട് നിങ്ങളൊരു ടെക്നിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് വിലയിരുത്തുക. Then കോൺസെപ്റ്റുകൾ തമ്മിൽ കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടോ എന്ന് വിലയിരുത്തുക. ഇത്തരം പെർഫോമൻസ് ടെസ്റ്റുകളിലാണ് Career Guru വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായിട്ട് വിദ്യാർത്ഥികളുടെ സ്കില്ലുകൾ കണ്ടെത്തി അവർക്ക് Career കൊടുത്ത് അവരെ ഉപദേശിച്ച് അവരുടെ Career Guidance കൊടുത്ത് അവരെ കൃത്യമായൊരു Career ഓപ്ഷൻസിലേക്ക് ചെയ്യുന്നൊരു പണി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 25 വർഷം എന്നത് ചുരുങ്ങിയൊരു കാലഘട്ടമല്ല. ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് Career ഗുരുവിന്റെ സ്ട്രോങ് ഹോൾഡ് എന്നാണ് Career Guru മനസ്സിലാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു അനുഭവ സംഭവത്തിനെ കാര്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Career ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് Career ഗുരുവിനെ സമീപിക്കാവുന്നതാണ്. അതിന് കോൺടാക്ട് ചെയ്യാം. നന്ദി.
Career Guru, molding your future.